നമ്മുടെ അടൂർ കടമ്പനാട് ഭദ്രാസനത്തിലെ യുവജന സംഗമമാണിന്ന് ചേരുന്നത്. ചെറുപ്പക്കാരാണ്. ഞാൻ പറയുന്നത്, നമ്മുടെ സംഘർഷനിർഭരമായ ഈ ലോകത്താണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. അതേ അവസരത്തിൽ വിജ്ഞാന വിസ്ഫോടനം നടക്കുന്ന ഒരു കാലത്താണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. ഓരോ നിമിഷവും പുതിയ പുതിയ അറിവുകളുണ്ടാവുകയാണ്. പണ്ടുണ്ടായിരുന്നു, പക്ഷേ പണ്ട് ഈ വേഗത, പുതിയ അറിവുകൾ ഉണ്ടാകുന്നതിനുള്ള ഈ വേഗത പഴയ കാലത്തുണ്ടായിരുന്നില്ല. നോളജ് എക്സ്പ്ലോഷൻ എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദശലക്ഷക്കണക്കിന് ഡോളർ ചെലവാക്കിക്കൊണ്ട് മനുഷ്യൻ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടത്തി പുതിയ അറിവുകളുണ്ടാവുകയാണ്. ഞാൻ എപ്പോഴും പറയും, എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥി പഠിക്കുന്ന വിഷയം പുറത്തു വരുമ്പോൾ ഔട്ട്ഡേറ്റഡ് ആവുകയാണ്, കാലഹരണപ്പെടുകയാണ്. പുതിയ പുതിയ കാര്യങ്ങളുണ്ടാവുകയാണ്, പുതിയ പുതിയ അറിവുകളുണ്ടാവുകയാണ്. ഇപ്പം ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഒരു അറിവ് കിട്ടണമെങ്കിൽ ലൈബ്രറി പോണ അധ്യാപകരോട് ചോദിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് information is on your finger tip, നിങ്ങളുടെ വിരൽത്തുമ്പുകളിലാണ്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ എനിക്ക് പേടിയാണ് ചെറുപ്പക്കാരുള്ള അടുത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അപ്പം തന്നെ മൊബൈൽ കുത്തി സാരാ പറഞ്ഞതിലൊരു വസ്തുതാപരമായ തെറ്റുണ്ട് എന്ന് നിങ്ങൾക്ക് പുറയിലിരുന്ന് പറയാൻ കഴിയും. ഞാനൊരു ഇയർ തെറ്റി പറഞ്ഞാൽ നിങ്ങൾക്ക് അപ്പം തന്നെ പെട്ടെന്ന് ഒരു 10 സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള അറിവുകളുടെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ വെല്ലുവിളികൾ ധാരാളമുണ്ട്. അറിവ് അപ്ഡേറ്റ് ചെയ്യുക എന്നത് വെല്ലുവിളിയാണ്. എല്ലാ പ്രതിസന്ധികളെയും നേരിടുക എന്നത് വെല്ലുവിളിയാണ്. ഞാൻ പറയുന്നത് ജീവിതത്തെ യുദ്ധസമാനമായിട്ടൊന്നും കാണണ്ട, പക്ഷേ ജീവിതത്തിൽ പ്രത്യാശ ഉണ്ടാകണം. ഹോപ്പാണ് ഏറ്റവും പ്രധാനം. പ്രത്യാശയുടെ അഗ്നി എന്ന് ഞാൻ പറയും. പ്രത്യാശയുടെ അഗ്നി കെടാതെ സൂക്ഷിക്കണം. നിങ്ങൾ പ്രത്യാശ ഉള്ളവരായിരിക്കണം. തളർന്നു പോകാതെ, പിന്തിരിഞ്ഞോടാതെ, ആത്മഹത്യയിലേക്ക് പോകാതെ ഏത് പ്രതിസന്ധികളെയും മറികടക്കാൻ നിങ്ങൾക്ക് കഴിയണം. എനിക്ക് നിങ്ങളോടുള്ള അഭ്യർത്ഥന, നിങ്ങളിലൊരു യോദ്ധാവുണ്ട്. ആ യോദ്ധാവിനെ ജ്വലിപ്പിക്കണം. ആ യോദ്ധാവ് തളർന്നു പോകുന്ന ആളല്ല. നമ്മൾ പറയല്ലോ, വേദപുസ്തകത്തിൽ പറയും, പ്രത്യാശയുള്ളവരായിരിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നയാൾ വിശ്വസ്തനായതുകൊണ്ടാണ് നിങ്ങൾ പ്രത്യാശയുള്ളവനായിരിക്കണമെന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ മനസ്സിലൊരു യോദ്ധാവുണ്ട്, ആ യോദ്ധാവിനെ ജ്വലിപ്പിക്കണം. അതിൽ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് വിശ്വാസം, ഫെയ്ത്താണ് ഏറ്റവും വലിയ കാര്യം. അതിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ജീവിതത്തെ നേരിടുന്നത്. ഞാൻ ഏത് പ്രതികൂലമായ സാഹചര്യം വന്നാലും നമുക്കതിനെ അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം നമുക്ക് വേണം.
നമ്മുടെ വലതുഭാഗത്ത് അവനുണ്ട്, ഒരു യോദ്ധാവിനെ പോലെ നമ്മളോടൊപ്പമുണ്ട്. നമ്മൾ നടന്ന് മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മുടെ മുന്നിൽ പ്രകാശമായി, ഇരുട്ടിലെ പ്രകാശമായി, വഴികാട്ടിയായി അവനുണ്ട് എന്നുള്ള അചഞ്ചലമായ വിശ്വാസമാണ് നമ്മുടെ. 3 ദിവസം മുമ്പ് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരാൾ ലോകത്ത് മരിച്ചു. ജോർജിയോ അർമാനി എന്ന് പറയും. അർമാനി എന്ന് കേൾക്കാത്ത ഒരു മലയാളി ഉണ്ടാവില്ല. കാരണം അർമാനി സൂട്ട്, അർമാനിയുടെ പെർഫ്യൂം, അർമാനിയുടെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ലോകത്തിൻ്റെ ഫാഷൻ മേഖലയെ മുഴുവൻ കൺട്രോൾ ചെയ്ത ഒരു ബ്രാൻഡ് നെയിമാണ് അർമാനി എന്ന് പറയുന്നത്. അയാൾ എല്ലാ ഫാഷൻ ലോകത്തെ മുഴുവൻ കൺട്രോൾ ചെയ്ത ഒരാളാണ്. അദ്ദേഹം 2020 നടത്തിയൊരു പ്രസംഗത്തിൽ ഞാൻ കേട്ടു, എൻ്റെ വിശ്വാസമാണ് എൻ്റെ ഏറ്റവും വലിയ കരുത്ത്. എൻ്റെ വിശ്വാസം അത് എനിക്ക് നിധിയും സമ്മാനവുമാണ്. എനിക്ക് നിധിയും സമ്മാനവുമായിട്ടാണ് എനിക്ക് കിട്ടിയത്. ഏത് പ്രതിസന്ധിയിലും എന്നെ തളരാതെ നോക്കുന്നത് എനിക്കെൻ്റെ വിശ്വാസമാണ് എന്ന് പറയും. അദ്ദേഹം കരുതിയത്, ഒരുപാട് സമ്പത്തുള്ളപ്പോൾ അദ്ദേഹം കരുതിയത് അതിൻ്റെ ഒരു കാര്യക്കാരൻ മാത്രമാണ് ഞാൻ. അതാണ് ഒരു ട്രസ്റ്റിഷിപ്പ് എന്ന് ഗാന്ധി പറയും. ഗാന്ധിക്കത് കിട്ടിയത് ക്രിസ്തുവിൽ നിന്നാണ്. ഗാന്ധിക്കത് ട്രസ്റ്റിഷിപ്പ്. അതായത് നമുക്കൊരുപാട് സമ്പത്തുണ്ട്. ആ സമ്പത്ത് നമ്മുടേതല്ല, നമ്മളെ അത് സൂക്ഷിക്കാൻ വേണ്ടി കാര്യക്കാരനായിട്ട് നമ്മളെ വച്ചിരിക്കുകയാണ്. അത് അവൻ്റെയാണ്, നമ്മൾ കാര്യക്കാരനാണ്. അതുകൊണ്ടാണ് വലിയ ദുരന്തം, സ്പെയിനിലൊക്കെ വലിയ ദുരന്തം, ഈ മഹാമാരി ഉണ്ടായ സമയത്ത് ഇറ്റലിയിലെ മിലൻ എന്ന് പറയുന്ന സ്ഥലമാണ് ഫാഷൻ ലോകത്തിൻ്റെ തലസ്ഥാനം. അവിടെ അദ്ദേഹം ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കുന്നത് നിർത്തിവെച്ച് മഹാമാരിയുടെ കാലത്ത് ഗ്ലൗസും PP കിറ്റും ഉണ്ടാക്കി ലോകം മുഴുവൻ വിതരണം ചെയ്തു. ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ സഹായവുമായി. അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിത വിജയത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. ഒരു വലിയ വിശ്വാസമാണ്. ആ വിശ്വാസമാണ് നമ്മളെ എപ്പോഴും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടാൻ നമുക്ക് കരുത്താകേണ്ടത് അതാണ് എന്ന് ഞാൻ നിങ്ങളോട് വിനയപൂർവ്വം പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പം നമ്മൾ ജീവിക്കുന്ന ലോകമെന്ന് പറയുന്നത്, നമ്മൾ വിചാരിക്കും ഈ മൊബൈൽ ഫോണൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര പ്രൈവസിയാണ്, ഒരു സ്വകാര്യതയില്ല. We are under surveillance. നമ്മൾ നിരീക്ഷണത്തിലാണ് വേറെ ആളുകളുടെ. നിങ്ങൾക്കിഷ്ടമുള്ള സംഗീതം ഏതാണ്, നിങ്ങൾക്കിഷ്ടമുള്ള സിനിമ ഏതാണ്, നിങ്ങൾക്കിഷ്ടമുള്ള നടനാരാണ്, നടിയാരാണ്, ഭക്ഷണം ആരാണെന്നൊക്കെ അവർക്കറിയാം. ഇതവർ നോക്കുന്നുണ്ട്. ഇപ്പോൾ പറയും, സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ ക്യാമറകൾ നിരീക്ഷിക്കുക. നമ്മൾ ഏത് ഭാഗത്താണ് നോക്കുന്നത്? മത്സ്യം വച്ചിരിക്കുന്ന സ്ഥലത്താണോ കൂടുതൽ നിൽക്കുന്നത്? ഇറച്ചി വച്ചിരിക്കുന്ന സ്ഥലത്താണോ കൂടുതൽ നിൽക്കുന്നത്? ബിസ്ക്കറ്റ് വെച്ചിരിക്കുന്ന സ്ഥലത്താണോ കൂടുതൽ നിൽക്കുന്നത്? നമ്മൾ എവിടെയാണ് കൂടുതൽ നിൽക്കുന്നത്? നമ്മൾ എങ്ങനെയാണ് ചെലവാക്കുന്നത്? നിങ്ങൾ പിശുക്കനാണോ? നിങ്ങൾ പിശുക്കിയാണോ? നിങ്ങൾ ധാരാളിത്തമുണ്ടോ? നിങ്ങൾ ചെലവഴിക്കുമോ? അപ്പം നിങ്ങളുടെ സ്പെൻഡിങ് മെൻറ്റാലിറ്റി എന്താണ്? അതെല്ലാം പഴയ കാലത്തുണ്ടായിരുന്നത് പോലെ മൈൻഡ് റീഡിങ്ങിലൂടെ, ഫേഷ്യൽ റീഡിങ്ങിലൂടെ, നിങ്ങളുടെ പെരുമാറ്റത്തിലൂടെ അവർ മനസ്സിലാക്കി പിന്നെ നിങ്ങളെ മൈക്രോ ടാർഗറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം ഏതാണെന്ന് പറഞ്ഞാൽ നിങ്ങളിത് തുറക്കുമ്പോൾ വരികയാണ്. ഇപ്പം ഞാനും തിരുമേനിയും അച്ഛനും കൂടി ഞങ്ങൾക്കൊന്ന് വിയറ്റ്നാമിൽ പോകണം, ഒരു യാത്ര പോകണം എന്ന് സംസാരിച്ചാൽ ഫോൺ അടച്ചു വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ ഫോൺ തുറക്കുമ്പോൾ വിയറ്റ്നാമിലേക്കുള്ള പാക്കേജ് ടൂറുകളായിരിക്കും കംപ്ലീറ്റ് വരുന്നത്. നിങ്ങളൊരു പുരുഷനെയോ സ്ത്രീയോ ചിത്രം നിങ്ങളുടെ ഇൻസ്റ്റയിലോ നിങ്ങളുടെ ഫേസ്ബുക്കിലോ നിങ്ങൾ കണ്ടു, നിങ്ങളൊരു 5 സെക്കൻഡ് കൂടുതൽ സൂക്ഷിച്ചു നോക്കിയാൽ പിന്നെ വരാൻ പോകുന്നത് ആ സ്ത്രീയുടെയും പുരുഷൻ്റെയും ചിത്രങ്ങളായിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഫീച്ചേഴ്സ് ഉള്ളവരുടെ ചിത്രങ്ങളായിരിക്കും വരാൻ പോകുന്നത്. അപ്പം നമ്മൾ നിരീക്ഷണത്തിലാണ്. ആ യാഥാർത്ഥ്യം നമ്മൾ അറിയണം. നമ്മുടെ ബ്രെയിൻ പോലും നിയന്ത്രിക്കുകയാണ് അവർ. നമുക്കിഷ്ടമുള്ള സാധനങ്ങളിൽ കൂടി മീഡിയത്തിലൂടെ അവർക്കിഷ്ടമുള്ള സാധനങ്ങൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന സ്വഭാവമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ചുറ്റും പുതിയ പുതിയ അറിവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ആളുകൾ പണ്ട് പറയില്ല അക്കൗണ്ട് ഹാക്ക് ചെയ്യണമെന്ന് പറയും. നമ്മുടെ അക്കൗണ്ട് ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയെന്ന് പറയും. ഇപ്പം അക്കൗണ്ട് ഹാക്കിംഗ് അല്ല പേടി, ഇപ്പം പുതിയ വാക്ക് ഹ്യൂമൻ ഹാക്കിംഗ് ആണ്. നമ്മളെ തന്നെ കൊണ്ടുപോകും. കാരണം നമ്മുടെ ബ്രെയിനിൻ്റെ കൺട്രോൾ മുഴുവൻ കൊണ്ടുപോകും. അവർ പറയുന്നത് പോലെ നമ്മളെ നിയന്ത്രിക്കുകയും നമ്മളെ നടത്തുകയും നമ്മുടെ രാഷ്ട്രീയത്തെ, നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടുകളെ എല്ലാം ബോധ്യപ്പെടുത്തി എടുക്കുന്നത് ഈ പറയുന്ന മറ്റു ചിലരായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം, നമുക്ക് തീരുമാനങ്ങൾ ഉണ്ടാകണം, നമുക്ക് അഭിപ്രായങ്ങൾ ഉണ്ടാകണം, നമുക്ക് സമീപനങ്ങൾ ഉണ്ടാകണം, നമുക്ക് നേതൃത്വപരമായ ശേഷി വേണം, നമുക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി വേണം. എവിടെ ഏത് സംഭവം വന്നാലും നമുക്ക് നിങ്ങളെല്ലാം പല ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല കാര്യങ്ങളുമായി പോകുന്നവരാണ്, പല ജോലിയിൽ പ്രവേശിക്കപ്പെടേണ്ടവരാണ്, പ്രൊഫഷണലുകൾ ആകേണ്ടവരാണ്. എവിടെയും നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങൾക്കുണ്ടാകണം എന്നുള്ളതാണ്. ദൈവാനുഗ്രഹത്തോടുകൂടി നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കടമകൾ പൂർണ്ണതയോടുകൂടി ചെയ്തു തീർക്കാൻ നമുക്ക് കഴിയണം. അത് മാതാപിതാക്കളെ ഏൽപ്പിച്ചിരിക്കുന്ന കടമയാണെങ്കിലും, നമ്മുടെ ജോലി സ്ഥലത്തെ നമ്മുടെ ബോസ് ഏൽപ്പിച്ചിരിക്കുന്ന കടമയാണെങ്കിലും, നമ്മുടെ സ്ഥാപനം ഏൽപ്പിച്ചിരിക്കുന്ന കടമയാണെങ്കിലും, ഇതെല്ലാം നമുക്ക് ചെയ്യാൻ നമുക്ക് കഴിയണം. ദൈവമാണ് ഈ ചുമതല നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് നോക്കണം. ഇന്ന് നമ്മൾ വിചാരിക്കണം. മനോഹരമായ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 21-ാം അധ്യായത്തിൽ വളരെ രസകരമായൊരു കാര്യം പറയുന്നുണ്ട്. ഗലീല കടപ്പുറത്ത് യേശു തൻ്റെ ശിഷ്യന്മാരോടുകൂടി ഇരിക്കുമ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായ പത്രോസിനോട്, ശീമോൻ പത്രോസിനോട് ക്രിസ്തു ചോദിക്കുകയാണ്, യോഹന്നാൻ്റെ മകനായ ശീമോനെ, ഇവരിലെല്ലാവരേക്കാളും നീ എന്നെ സ്നേഹിക്കുന്നുവോ? അപ്പോൾ ശീമോൻ പത്രോസ് മറുപടി പറഞ്ഞു, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോടുള്ള പ്രിയം നീ അറിയുന്നുവല്ലോ എന്നാ. അടുത്ത വാചകം എന്താ? നീ പോയി ആടുകളെ മേയ്ക്കുവിൻ എന്നാണ് പറയുന്നത്.
നിനക്ക് ഇവരിലേക്കാളും അധികം സ്നേഹം, നീ ഇവരിലേക്കാളും അധികം എന്നെ സ്നേഹിക്കുന്നുവോ? ഞാൻ കരുതുന്നത് അത് ശീമോൻ പത്രോസിനോട് മാത്രം ക്രിസ്തു ചോദിക്കുന്നതല്ല, നമ്മളോട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട് ആ ചോദ്യം. ഞാൻ കേൾക്കുന്നുണ്ട് ആ ചോദ്യം, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇവരിലേക്കാളും അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? എന്നിട്ട് എന്താ പറയുന്നത്? ആടിനെ മേയ്ക്കാൻ പോവാൻ പറഞ്ഞപ്പോൾ കുട്ടികൾ വിചാരിച്ചാണ് പോയി ആടിനെ മേയ്ക്കാൻ പറഞ്ഞാണെന്ന്, ശരിക്ക് ആട്ടിടയനായി. അതല്ല, നീ പോയി നിന്റെ കർത്തവ്യം നിർവഹിക്കാനാണ്, നീ നിന്റെ ജോലി ചെയ്യുക. എന്നോട് പറയുന്നത് നീ പൊതുപ്രവർത്തകനാണ്, നീ പൂർണ്ണമായി ആ പൊതുപ്രവർത്തനത്തിൽ നിന്റെ മനസ്സും ശരീരവും അർപ്പിച്ചുകൊണ്ട് നീ ഏറ്റവും ഭംഗിയായി ഏറ്റവും വൃത്തിയായി ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ നീ ആ ജോലി പൂർത്തിയാക്കുക എന്നാണ്. നമ്മളോട് എല്ലാവരോടും പറയുന്നുണ്ട് ആടിനെ മേയ്ക്കാൻ. ആടിനെ മേയ്ക്കാൻ പറഞ്ഞാൽ അദ്ദേഹം നിങ്ങളെ ഏർപ്പെടുത്തിയിരിക്കുന്ന ജോലിയാണ്, ചുമതലയാണ്. ആ ജോലി, നമ്മൾ ഏത് ജോലി നമ്മുടെ മുമ്പിൽ കിട്ടിയാൽ ആ ജോലി ഏറ്റവും ഭംഗിയായി കൃത്യതയോടുകൂടി പൂർണ്ണതയോടുകൂടി നമുക്ക് ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ അവൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ചെയ്യുന്നത്. മനസ്സിലുണ്ടാകണം, മനസ്സിലുണ്ടാകണം. ഞാൻ എല്ലാവരിലും അധികമായി അവനെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് അവൻ എന്നോട് പറഞ്ഞിരിക്കുകയാണ് നീ ആടുകളെ മേയ്ക്കാൻ, ഞാൻ എൻ്റെ ജോലി ഏറ്റവും ഭംഗിയായി ചെയ്യുമെന്നാണ് എൻ്റെ തീരുമാനം. നിങ്ങളുടെ തീരുമാനം അത് തന്നെ ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ ഏറ്റവും കൂടുതൽ അഭ്യർത്ഥിക്കുന്നു. ആനന്ദ് മഹീന്ദ്ര എന്ന് പറയുന്ന വലിയൊരു വ്യവസായി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പങ്കുവച്ചു. ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ഒരു വലിയ ജോൺ സ്നീക്ക്, ഇതൊന്ന് ഓഫ് ചെയ്താ, ജോൺ സ്നീക്കിംഗ് എന്ന് പറയുന്ന ഒരു BBCയുടെ ഒരു പത്രപ്രവർത്തകൻ, അദ്ദേഹം ഒരു സംഭവം കോട്ട് ചെയ്യുന്നതാണ്. സംഭവം കോട്ട് ചെയ്യുന്നത് ഒരു സംഘാടകൻ, അമേരിക്കയുടെ ഡിഫൻസ് അണ്ടർ സെക്രട്ടറി ആയിരുന്ന ഒരാളൊരു പരിപാടിക്ക് ക്ഷണിക്കുന്നു. അയാൾ വന്നപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് ഒരു ചായ വേണമെന്നു, കാപ്പി വേണമെന്നു. അപ്പോൾ ഒരു സംഘാടകർ ഒരു വെൻഡിങ് മെഷീൻ ചൂണ്ടിക്കാണിച്ചു, അവിടെ പോയി എടുത്ത് കഴിച്ചോളാം. അയാൾ അവിടെ പോയി സൈറോഫോമിൻ്റെ ഒരു സാധാരണ വില കുറഞ്ഞ ഒരു കപ്പ് അവിടെ ഇരിക്കുന്നുണ്ട്, ആ കപ്പിൽ ഒരു കാപ്പി വെച്ചു. എന്നിട്ട് അയാൾക്ക് പ്രസംഗിക്കാൻ അവസരം കിട്ടിയപ്പോൾ അയാൾ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്നത് അമേരിക്കൻ ഡിഫൻസിൻ്റെ അണ്ടർ സെക്രട്ടറി ആയിട്ടാണ്. ഇപ്പോൾ എൻ്റെ കാലാവധി കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നത് ബിസിനസ് ക്ലാസ്സിലാണ് വന്നത്. എന്നെ സ്വീകരിക്കാൻ പോലീസിൻ്റെ വ്യൂഹമുണ്ടായിരുന്നു, സ്വീകരിക്കാൻ ആളുകളുണ്ടായിരുന്നു. ഔദ്യോഗിക വാഹനത്തിൽ എന്നെ ഇവിടെ എത്തിച്ചു. വാതിക്കലെത്തിയപ്പോൾ എനിക്ക് ബൊക്കെ നൽകി സ്വീകരിച്ചു. ഇവിടെ എത്തിയപ്പോൾ ഞാനൊരു കാപ്പി കുടിക്കണം എന്ന് പറഞ്ഞപ്പോൾ സൈറോഫോമിൻ്റെ കപ്പിലല്ല, സെറാമിക് കപ്പിൽ എനിക്ക് നിങ്ങൾ കാപ്പി തന്നു. ഇന്ന് വന്നപ്പോൾ ഞാൻ പ്ലെയിനിൽ, ഇപ്പം ഞാൻ സ്ഥാനത്തില്ല, എക്സിക്യൂട്ടീവിലല്ല, എക്സിക്യൂട്ടീവ് ക്ലാസ്സിലാണ് ഞാൻ വന്നത്, ബിസിനസ് ക്ലാസ്സിലല്ല. എയർപോർട്ടിൽ ആരും ഉണ്ടായില്ല. ഞാനൊരു യൂബർ ടാക്സി പിടിച്ച് ഇവിടെ എത്തി. വാതിക്കൽ എന്നെ സ്വീകരിക്കാൻ ആരും ഉണ്ടായില്ല, എനിക്ക് കാപ്പി കൊണ്ടുവന്ന് തരാൻ ആരും ഉണ്ടായില്ല. ഞാൻ കാപ്പി ചോദിച്ചപ്പോൾ വെൻഡിങ് മെഷീൻ ചൂണ്ടിക്കാണിച്ചു. അവിടെ സിറാമിക് കപ്പ് ഉണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്നത് സൈറോഫോമിൻ്റെ വില കുറഞ്ഞൊരു കപ്പായിരുന്നു. എന്നിട്ട് അയാൾ പറയണത്, lesson is ceramic cup is never meant for me, ceramic cup meant for the position which I held. Ceramic cup എനിക്ക് വേണ്ടിയിട്ടല്ല വെച്ചിരുന്നത്. സെറാമിക് കപ്പ് അതിലാണ് കാപ്പി കൊടുക്കുന്നത്. അത് ഞാൻ വഹിച്ച സ്ഥാനത്തിനുള്ളതായിരുന്നു. ഞാൻ വഹിച്ച സ്ഥാനത്തിനുള്ളതായിരുന്നു ആ സ്വീകരണം. മനസ്സിലായില്ലേ? അധികാരത്തിലിരിക്കുന്ന എല്ലാവരും, സ്ഥാനത്തിരിക്കുന്ന എല്ലാവരും അതൊന്ന് വിചാരിച്ചാൽ മതി. ഈ സിറാമിക് കപ്പിൻ്റെ പളവളപ്പിൽ നമ്മൾ മിന്നിപ്പോകരുത്. നമുക്കൊരു ദൗത്യമുണ്ട്, നമുക്കൊരു മിഷനുണ്ട്. ആ മിഷൻ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. പോലീസുണ്ടാവും, ബംഗ്ലാവ് ഉണ്ടാവും, സ്വീകരണം ഉണ്ടാവും, സെല്യൂട്ട് ഉണ്ടാവും. അതിലൊന്നും വീഴരുത്. ഒരുപാട് പാരാഫെർനേലിയസ് നമുക്കുണ്ടാവും, അതിലൊന്നും വീഴരുത്. നമ്മുടെ ദൗത്യമാണ്, നമ്മുടെ മിഷനാണ്. ആ മിഷൻ ഏറ്റവും ഭംഗിയായി നിങ്ങൾ പൂർത്തിയാക്കുക. അതാണ് ദൗത്യം. അതാണ് എനിക്ക് നിങ്ങൾക്ക് ഈ യുവജന സംഗമത്തിൽ തരാനുള്ള മെസ്സേജ്. ഞാൻ പറയും, അമ്മ വിളിച്ചിട്ട് പച്ചക്കറി വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞാൽ അതൊരു മിഷനാണ്. അപ്പം നമ്മൾ ആലോചിച്ച് തുടങ്ങണം, ഏറ്റവും നല്ല പച്ചക്കറി, കേടുവരാത്ത വിഷമടിക്കാത്ത പച്ചക്കറി എവിടെയാണ് കിട്ടുന്നത്, ഏറ്റവും വിലക്കുറവിൽ എവിടെയാണ് പച്ചക്കറി കിട്ടുന്നത്. അത് അന്വേഷിച്ച് പച്ചക്കറി കടയിൽ പോയി ഏറ്റവും നല്ല പച്ചക്കറി സെലക്ട് ചെയ്തെടുത്ത്, ചീയാത്ത പച്ചക്കറി സെലക്ട് ചെയ്തെടുത്ത്, അയാളോട് ബാർഗെയിൻ ചെയ്ത് പരമാവധി വില കുറച്ച് സന്തോഷത്തോട് കൊണ്ടുപോയി അമ്മയുടെ കയ്യിലേൽപ്പിക്കണം. എന്നിട്ട് അമ്മയോട് പറയണം, ഞാൻ ഏറ്റവും വില കുറച്ചാണിത് മേടിച്ചിരിക്കുന്നത്, ഇവിടെ ഈ കിട്ടുന്ന ഏറ്റവും നല്ല പച്ചക്കറിയാണ്, ചീത്തയാകാത്ത പച്ചക്കറിയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അമ്മയുടെ മുഖത്ത് ചിലപ്പോൾ അമ്മ ഒന്നും പറയില്ല, ഒരു ചിരി ഉണ്ടാവും.
ആ ചിരിയാണ് നമ്മുടെ സമ്മാനം. എല്ലാ ദൗത്യങ്ങളും കൃത്യമായി പൂർത്തിയാക്കുമ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവൻ, നിങ്ങൾ സ്നേഹിക്കുന്നവൻ ചിരിക്കുന്നുണ്ട്. അത് നമ്മൾ വിചാരിച്ചോളാം. എല്ലാ ദൗത്യങ്ങളും ദൈവികമായ ദൗത്യമായി, ഡിവൈൻ മിഷനായി ഏറ്റെടുത്ത് ചെയ്യാൻ. എനിക്ക് അതിലപ്പുറം ഒന്നും പറയാനില്ല. എല്ലാവർക്കും, തിരുമേനിക്കും അച്ഛനും എല്ലാവർക്കും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ടും നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടും ഞാൻ ഈ ഭദ്രാസന യുവജന സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.